ഹായ് ഫ്രണ്ട്സ്, ഞാൻ പാച്ചസ് ഫിഷിങ്ങിൻ്റെ മറ്റൊരു അടിപൊളിയായിട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ടും ചെറിയ ചെറിയ വറ്റകളൊക്കെ പിടിക്കാൻ വേണ്ടി വന്നേക്കും കേട്ടോ. അതും ഒറ്റത്തുമ്പിൽ. ഇത് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിരിക്കും ഒറ്റത്തുമ്പ്. ഒറ്റത്തുമ്പ് കൊളുത്ത് കെട്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ മുമ്പൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഒറ്റത്തുമ്പിൽ നിന്ന് വറ്റ പിടിക്കാൻ വേണ്ടി പോകും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
വെള്ളം കറക്റ്റ് ഇതുപോലെ തെളിയണം.
പക്ഷേ അപ്പോൾ നമ്മളെല്ലാവരും സ്പോട്ടിൽ വന്നത് ഒറ്റത്തുമ്പെല്ലാം കെട്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒറ്റത്തുമ്പിൽ കെട്ടി ഇത് ഈയക്കെട്ട് ഇത് ഈ രീതിയിൽ ആഡ് ചെയ്ത് കൊടുത്ത് അതാ ജിംചടാ ഒറ്റത്തുമ്പ് എന്ന് കാണിച്ചേ കണ്ടോ, കൈ വെച്ച് കണ്ടോ ഒറ്റത്തുമ്പ് ഈ ഒരു രീതിയിലോട്ടോ കൊളുത്തെല്ലാം കെട്ടിട്ട് അതെല്ലാം നമ്മൾ നോർമലി നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് തന്നെ കണ്ടോ. ഈ ഒരു രീതിയിൽ കൊളുത്ത് ഇങ്ങനെ സെറ്റപ്പ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ശ്രീരാജേട്ടാ ഈ വീഡിയോ ഒരു ഇരുന്ന് കാസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ മഹേഷേട്ടൻ അവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ റോറോടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു, കുറച്ച് നേരം കഴിയുമ്പോൾ വേണമെന്ന് അറിയാനായിട്ട്. ഇവരെല്ലാവരും കാസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആർക്കാദ്യം മീനടിക്കും നോക്കാം.
അതൊന്ന് കെട്ടിക്കോളെ. ആ ആ രണ്ടു പേർക്കും ഒരുപോലെ. ആ അടി സെക്കെ അച്ചടിച്ച് കേട്ടാ
ഓ
രണ്ടുപേരും.
അപ്പോൾ കേട്ടോ, ഞാൻ ഒരെണ്ണം അടിച്ച് കയറ്റി ഉടനെ നമ്മുടെ പൈസ കൊണ്ട് അടിച്ചിട്ട് ഏട്ടാ നോക്കി അടിച്ച് കണ്ടോ രണ്ടെണ്ണം ഒരേപോലെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല ഫൈറ്റാണോ, ഒരെണ്ണം അടിച്ചു കയറി വരുന്നുണ്ട്.
ഏ ജിമ്മിച്ചേട്ടൻ മറ്റോട്.
നല്ല കിടിലടിയാ. ഓ
ആ അയ്യോ മിസ്സായല്ലോടാ. ഈ ചടപട പിടിക്കുന്നതുകൊണ്ട് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാ.
നീ ഏതൊരു എടുത്താടാ?
എല്ലാ ക്യാമറ ഓണാക്കി വെച്ചോ. ഉണ്ടോ? അപ്പൊ നമുക്ക് കിട്ടിയാണോ? കിട്ടില്ല മറ്റ ഒരു രക്ഷയില്ല കേട്ടോ. മാര കയറ്റമാണ് അടിച്ചേക്കുന്നത്. ഉണ്ടോ, തറ പറയാന്ന് കിട്ടുന്നുണ്ട്. അതെ മൈശേട്ടൻ അടുത്ത കയറി വരുന്നുണ്ട്. അപ്പൊ കേട്ടോ പുറം പിടിച്ച് കയറ്റുള്ളൂ. അതിന്റെ പുറകെ മൈശേട്ടൻ ചറ പറയാന്ന് രണ്ടോ മൂന്നോ കാശിൽ ഉറപ്പായിട്ട് മീൻ അടിച്ചിരിക്കും. അതുപോലെ മീൻ അടി കേട്ടോ, ഒരു രക്ഷയില്ല, പൊളി. ഓക്കെ,
ഓ അവൻ വീണ്ടും ഫാസ്റ്റ് ഇറങ്ങിരാ.
ആ അതെ അടുത്ത മൈശേട്ടൻ കണ്ടോ. അപ്പൊ ഇതേ ഗൈസ് കണ്ടോ, ഞാൻ ഒരെണ്ണം ദേ പൊക്കിയത് എടുത്ത് അതിനെ പൊക്കി എടുത്തു കൊടുത്തേ. അവിടെ അടുത്ത അടുത്ത മൈശേട്ടൻ തൂക്കി വിട്ടു കണ്ടോ.
നീ ഒന്ന് മാറി, ഞാനോട് പറയട്ടെ.
ഇങ്ങോട്ട് വാ. അപ്പൊ ദേ ഞാനോ ഞാൻ ഒരെണ്ണം പൊക്കി ഉടനെ മൈശേട്ടൻ അടുത്ത ഒരെണ്ണം തൂക്കി കണ്ടോ, കിട്ടില്ല സാധനം കണ്ടോ.
അടികൂടല്ലേ? ആ അത് തന്നെ കയറും, അത് കയറും. ആ പൊക്ക് പൊക്ക് പൊക്ക്. ആ ഏ
എന്നെല്ലാം പോയാലും നമ്മൾ പിടിക്കും.
അതത്രേ ഉള്ളൂ.
അയ്യടാ, കറക്റ്റായിട്ട് മുഴുവൻ.
അവിടെ വൈശേട്ടൻ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. കേറിപ്പോട്ടെ, കേറിപ്പോട്ടെ, കേറിപ്പോട്ടെ. ആ ആ കൊള്ളാം കേട്ടോ, നല്ല കിട്ടില്ല സാധനം ഒരെണ്ണം കേട്ടിട്ടുണ്ട്. നോക്കി കാണിച്ചോ ചേട്ടാ. ആ കൊള്ളാം കൊള്ളാം, കിട്ടില്ല. മറ്റേ അടുത്തവിടെ കയറി ചറ പറ മീനടി കേട്ടോ, ചറ പറ.
ഓക്കെ.
അതിനാ അവൻ പറഞ്ഞതിന്റെ കാശുകൾ അവിടെ തന്നെ പറഞ്ഞു പറഞ്ഞു.
ആണ് ജിമ്മിച്ചേട്ടൻ, ജിമ്മിച്ചേട്ടൻ കയറ്റി. ജിമ്മിച്ചേട്ടൻ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നേ.
ഇപ്പൊ അത് വേണ്ട, ഇത് മതി.
പുറകെ പോരട്ടെ. എടാ പറ്റാണേ
ആ രണ്ട് രണ്ടെണ്ണം.
തകർത്ത് വിടറാ.
ആ ജിമ്മിച്ചേട്ടൻ ചിലപ്പടാ പൊക്കി.
അപ്പൊ ഞാൻ ദേ ഒരെണ്ണം പൊക്കി ഉടനെ നമ്മുടെ ജിമ്മിച്ചേട്ടൻ ഒരെണ്ണം പൊക്കിയിട്ടുണ്ട് കേട്ടോ. ജിമ്മിച്ചേട്ടൻ ഇടിച്ച് സൈസ് കൂടുതലുണ്ട്, എനിക്ക് കിട്ടി ചെറുത്. ജിമ്മിച്ചേട്ടൻ കിട്ടില്ല സാധനം പിടിച്ചത്.
കാത്തിരുന്ന് പിടിക്കുക.
അടിയുണ്ടടാ. ആ പറ്റ പറ്റ.
ആടാ അപ്പൊ നമ്മൾ ഒറ്റത്തുമ്പിൽ അടുത്ത വറ്റ കണ്ടോ, നല്ല കിട്ടില്ല വറ്റ.
അത് മോശമായി പോട്ടെ, എനിക്ക് കിട്ടാതെ അത് മോശമായി പോട്ടെ.
അടുത്ത കാസിയം, അടുത്ത കാസിയം. അപ്പൊ ദേ നമ്മുടെ fishing നമ്മളിതേ വൈൻഡപ്പ് ചെയ്തു കേട്ടോ. എല്ലാവരും ഫുള്ള് ടയേർഡായി, രാവിലെ വന്നാണ്. പിന്നെ ആയ മീൻ കിട്ടിയുണ്ടോ, പെട്ടി നിറച്ച് വറ്റയാ, നിറച്ച് വറ്റയും അതും ഇതും എല്ലാം ഉണ്ട്. കുറച്ച് വയച്ചുകൊണ്ടിട്ട് പിടിച്ച മീനുമുണ്ട്. കണ്ടോ, നല്ല രീതിക്ക് നമുക്ക് വറ്റ അടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയാലും അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.